പ്രതിദിനം automobile രംഗത്ത് പുത്തൻ ടെക്നോളജികൾ കുതിച്ചു മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലേക്ക് ഇതാ ഒരു പുതിയ അവതാരം കൂടി എത്തിയിരിക്കുകയാണ്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്നാന്തരം ഒരു ഇലക്ട്രിക് ഓട്ടോ, വൈകുന്നേരം അതിലൊരു സ്വിച്ച് ഞെക്കിയാൽ ഓട്ടോയിൽ നിന്നൊരു സ്കൂട്ടർ ഇറങ്ങി വരും. ഓട്ടോറിക്ഷയും സ്കൂട്ടറും കൂട്ടിച്ചേർന്ന പുതിയ തരം വാഹന കാറ്ററിംഗിനാണ് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചിരിക്കുന്നത്. ഇതിനായി കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിൽ ഭേദഗതി വരുത്തി എൽ ടു ഫൈവ് എന്ന പുതിയ വിഭാഗത്തിലാണ് ഇത്തരം വാഹനങ്ങളെ പരിഗണിക്കുക. ഒരേ വാഹനം സ്കൂട്ടറായും ഓട്ടോയായും ഉപയോഗിക്കാവുന്ന ആശയം അവതരിപ്പിച്ചിരിക്കുന്നത് ഹീറോ മോട്ടോകോപ്പിന്റെ കീഴിലുള്ള സത്ത് എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. ഈ വാഹനം ഇനി റോട്ടിൽ താരമാകുമോ? ഒരു രൂപത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറാൻ മൂന്ന് മിനിറ്റ് മതി. ഓട്ടോയുടെ ബാക്കി ഭാഗം ചാർജിങ്ങിന് കുത്തിയിട്ട് സ്കൂട്ടർ ഓട്ടിച്ചു പോകാം. സ്കൂട്ടറിന് പ്രത്യേകതരം ബാറ്ററി പാക്കുമുണ്ട്. തിരികെ വന്ന് സ്കൂട്ടർ കയറ്റി വെച്ച് സ്വിച്ച് ഞെക്കിയാൽ വീണ്ടും ഓട്ടോയായി. പാസഞ്ചർ പിക്കപ്പ് അടക്കം നാല് മോഡലുകളാണ് ഉള്ളത്. സ്കൂട്ടറിനും ഓട്ടോയ്ക്കും ഒരേ രജിസ്ട്രേഷൻ നമ്പറാകും ഉണ്ടാവുക. സ്കൂട്ടറിന് അറുപത് കിലോമീറ്റർ ആണ് പരമാവധി വേഗത. ഓട്ടോയായാണ് ഓടുന്നതെങ്കിൽ ഇത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെ ഉണ്ടാകും. എന്തായാലും പുതിയ വാഹനത്തിനെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നമ്മുടെ ജനങ്ങൾ. ഇതിന്റെ വില ഇതുവരെയ്ക്കും പുറത്തു വന്നിട്ടില്ല എന്നതാണ് മറ്റൊരു അത്ഭുതം. എന്തായാലും വാഹനപ്രേമികൾക്കിടയിൽ ഇവനൊരു ട്രെൻഡായി മാറുമോ? കാത്തിരുന്ന് കാണാം.